ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാ?
ഞങ്ങൾക്ക് സാർ, ഞങ്ങൾക്ക് ജീവിക്കണം.
ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാ? ഗുണ്ടായിസം ഇവിടെ നടക്കൂല. നിങ്ങൾ ഗവൺമെന്റ് അല്ലേ?
ഗുണ്ടായിസമല്ല. ഞങ്ങൾ ഗവൺമെന്റ് ടാക്സ് കൊടുക്കുന്നവരാ.
350 പണി ഞാൻ കാണിച്ചുതരാം. ഇതന്നെ അവിടെ ഗുണ്ടായിസാണോ?
ഗുണ്ടായിസമല്ല.
സ്റ്റേഷനിലേക്ക് പോ.
ഞങ്ങളെ
ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാണ്?
ഞങ്ങൾക്ക് നല്ല ശ്വാസം കിട്ടണം. ശ്വാസം കിട്ടാത്തതുകൊണ്ടാണ്.
ഒരു കാര്യം മനസ്സിലാക്കാം. ജാമ്യം കിട്ടില്ല. കാര്യം മനസ്സിലായില്ലോ?
ഒരു
അവരാണ് ഈ അവർ സമാധാനം ചെയ്യണ്ടേ? അവർ വെറുതെ പോയിട്ടെന്താ കാര്യം? ഞങ്ങൾ മേടിച്ച് അവർ പോകണം.
ഈ ആവേശമൊക്കെ കേസ് എടുത്ത് കഴിയുമ്പോൾ കാണാം.
എടയാറിൽ പിസിബി ഉദ്യോഗസ്ഥരെ തടഞ്ഞ സംഭവത്തിൽ തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു.
എല്ലാവരെയും കാണാൻ പറ്റും. സി വരുന്നുണ്ട്, ഇപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വരുന്നുണ്ട്. എഞ്ചിനീയർ മൂന്നാമത്തെ നാല് ജില്ലകളുടെ ഇൻചാർജാണ് സാറ് വരുന്നുണ്ട്. എൻവയോൺമെന്റ് എഞ്ചിനീയർ ഓഫീസ് ഇൻചാർജ് ഓഫീസിൽ വരുന്നുണ്ട്. എറണാകുളത്താണ് സാറ്. കഴിയുമ്പോൾ തന്നെ
തടഞ്ഞു വെച്ചേക്കല്ല സാർ. ഞാൻ കയർ അതോറിറ്റി വരണം. അല്ല, അവർ വരട്ടെ സാർ.
ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാ?
ഞങ്ങൾക്ക് സാർ, ഞങ്ങൾക്ക് ജീവിക്കണം.
ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാ? ഗുണ്ടായിസം ഇവിടെ നടക്കൂല. നിങ്ങൾ ഗവൺമെന്റ് അല്ലേ?
ഗുണ്ടായിസമല്ല. ഞങ്ങൾ ഗവൺമെന്റ് ടാക്സ് കൊടുക്കുന്നവരാ.
350 പണി ഞാൻ കാണിച്ചുതരാം. ഇതന്നെ അവിടെ ഗുണ്ടായിസാണോ?
ഗുണ്ടായിസമല്ല.
സ്റ്റേഷനിലേക്ക് പോ. നിങ്ങൾ വണ്ടി എടുത്ത് സ്റ്റേഷനിൽ പോയിട്ട് പരാതിയാ. പണി ഞാൻ കാണിച്ചുതരാം. ഒറ്റ എല്ലാരും ജയിലിൽ പോയി കിടക്കും. ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഇവിടെ ആരാ തടയുന്ന നോക്കട്ടെ. തടയാണെങ്കിൽ പണി ഞാൻ കാണിച്ചു തരും.
കാര്യം എന്താണെന്നറിയോ? ഞങ്ങളിതിനകത്ത് മന്ത്രി അല്ല സാർ, അവരുടെ
അവരുടെ സ്റ്റാഫ് വരുമെന്ന് പറഞ്ഞല്ലോ. ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാ?
ഞങ്ങളെ
ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാണ്?
ഞങ്ങൾക്ക് നല്ല ശ്വാസം കിട്ടണം. ശ്വാസം കിട്ടാത്തതുകൊണ്ടാണ്.
ഇവരെ തടഞ്ഞു വെക്കാൻ നിങ്ങളാരാണ്? ഒരു കാര്യം മനസ്സിലാക്കാം. ജാമ്യം കിട്ടില്ല. കാര്യം മനസ്സിലായില്ലോ?
ഒരു
അവരാണ് ഈ അവർ സമാധാനം ചെയ്യണ്ടേ? അവർ വെറുതെ പോയിട്ടെന്താ കാര്യം? ഞങ്ങൾ മേടിച്ച് അവർ പോകണം.
ഈ ആവേശമൊക്കെ കേസ് എടുത്ത് കഴിയുമ്പോൾ കാണാം.
ഒരു പ്രശ്നമില്ല, കേസുണ്ട്.
കഴിഞ്ഞ ദിവസം എടയാർ വ്യവസായ മേഖലയിലെ ഇൻഡോ ജർമ്മൻ കമ്പനിയിലെയും അലയൻസ് കമ്പനിയിലെയും തൊഴിലാളികൾ ദുർഗന്ധവും മലിനീകരണവും സംബന്ധിച്ച പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരേ ദിവസം സമരം നടത്തിയിരുന്നു. ഇതിനെ തുടർന്നുള്ള അന്വേഷണത്തിനായാണ് ഇന്ന് പിസിബി ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയത്. ഇൻഡോ ജർമ്മൻ കമ്പനിയിലെ തൊഴിലാളികൾ പിസിബി ഉദ്യോഗസ്ഥരെ തടയുകയായിരുന്നു. ഇതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി ഇൻഡോ ജർമ്മൻ കമ്പനി തൊഴിലാളികളെ അറസ്റ്റ് ചെയ്തു നീക്കി. അടുത്തയാഴ്ച ഇരുകൂട്ടരെയും ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ടെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. News desk, Kadungallur.